ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സൂപ്പർ സ്റ്റാർ എന്ന പദത്തിൻ്റെ മാനദണ്ഡത്തെക്കുറിച്ച്. സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന അധികം ആൾക്കാർക്കും അറിയാം. അവലോസുണ്ട് അവലോസുണ്ടെന്ന് പറയുന്ന പോലെയല്ല സൂപ്പർ സ്റ്റാർ. സൂപ്പർ സ്റ്റാറിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നടൻ്റെ എത്ര തല്ലിപ്പൊളി പടവും വിജയിക്കണം. അത് സംവിധായകൻ മോശമായാലും കഥാ തിരക്കഥ മോശമായാലും ഒന്നും പ്രശ്നമല്ല. ഈ നടൻ്റെ ലേബലിലായിരിക്കണം പടം വിജയിക്കുന്നത്. ഈ നടനെ ബേസ് ചെയ്തിട്ടാണ് പടം ഓടുന്നത്. അതാണ് സൂപ്പർ സ്റ്റാർ. അങ്ങനെ മലയാള സിനിമയിൽ ഒരേ ഒരു സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, biggest super star Prem Nazir sir. തമിഴിലെ രജനീകാന്ത്. ഇവരുടെയൊക്കെ പടം കഥാ തിരക്കഥയൊന്നും പിന്നെ വലുതായി വലിയ പിന്നെ ആഗോളതലത്തിൽ അറിയപ്പെടണമെന്നില്ല. എന്തെങ്കിലും ഒരു ചെറിയ കഥ കൊണ്ട് സിനിമ ഉണ്ടാക്കിയാൽ ഇവരെ ലേബലിൽ പടം ഓടും. അതുപോലെ എം ജി ആർ. മലയാളത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിനെയും സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത് അസംബന്ധമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും സൂപ്പർ സ്റ്റാറുകളല്ല. പിന്നെ മലയാളത്തിൽ ആരും വേറെ ഇല്ലാത്തത് കൊണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുന്നത്. നമുക്ക് ഹിന്ദി തമിഴിലും തെലുങ്കിലെല്ലാം ചിരഞ്ജീവി തെലുങ്കിൽ സൂപ്പർ സ്റ്റാർ, മലയാള തമിഴിലെ രജനീകാന്ത് എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ഒരു അഭിമാനമില്ലേ? അങ്ങനെ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നതാണ് ഈ മമ്മൂട്ടിനെ മോഹൻലാലിനെ. മമ്മൂട്ടി മോഹൻലാൽ ഒരിക്കലും സൂപ്പർ സ്റ്റാറല്ല. കാരണം അവർ അവരുടെ പടം വിജയിക്കണമെങ്കിൽ കഥ തിരക്കഥ നന്നാകണം, നല്ല സംവിധാ നല്ല സംവിധാനമായിരിക്കണം. നല്ല സംവിധാനവും കഥാ തിരക്കഥ മോശമായാലും ഇവരെ പടം ഒരിക്കലും ഓടില്ല. അതിൻ്റെ പിന്നെ തെളിവാണ് ഇവരെ പടങ്ങൾ മുപ്പത് പടങ്ങൾ തുടർച്ചയായിട്ട് പൊട്ടുന്നില്ലേ. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടങ്ങൾ അങ്ങനെ പൊട്ടൂല. ഇവരുടെ പേരിലാണ് പടം ഓടുന്നെങ്കിൽ പൊട്ടാൻ പാടില്ലല്ലോ. നസീർ സാറിൻ്റെ ഉദാഹരണം വിജയനും വീരനും എന്നുള്ള പടം, വിജയനും വീരനും, അതിലൊരു കഥയില്ല ഒന്നുമില്ല, പടം ഹിറ്റായി. അങ്ങനെ നസീർ സാറിൻ്റെ ഒരുപാട് പടങ്ങളുണ്ട് അങ്ങനെ. കഥയും തിരക്കഥയൊന്നും ഒന്നും ശരിയായ കഥ തിരക്കഥയൊന്നും ആയിരിക്കില്ല. പാപ്പനംകോട് ലക്ഷ്മണൻ ഇവരെല്ലായിരിക്കും തിരക്കഥ, കഥ തിരക്കഥ പാപ്പനംകോട് ലക്ഷ്മണൻ ഇവരൊക്കെ എഴുതിയാൽ പിന്നെ മമ്മൂട്ടിൻ്റെ മോഹൻലാൽ മമ്മൂട്ടിൻ്റെ മോഹൻലാലും പടത്തിൽ പാപ്പനംകോട് ലക്ഷ്മണൻ എഴുതിനെങ്കിൽ പടം രണ്ട് ദിവസം കളിക്കൂല. അങ്ങനെ പാപ്പനംകോട് ലക്ഷ്മണൻ എഴുതിയ പടം നസീർ സാറിൻ്റെ എല്ലാം സൂപ്പർ ഹിറ്റ്. അതേപോലെ ഇവർക്ക് വിജയിപ്പിക്കാൻ കഴിയില്ല. അത് അതിനെക്കുറിച്ച് ഞാനിന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ സൂപ്പർ സ്റ്റാറിൻ്റെ മാനദണ്ഡം. സൂപ്പർ സ്റ്റാറിൻ്റെ ലേബലിൽ ഓടുമെങ്കിൽ ഇവരെ പടം മുപ്പത് തുടർച്ചയായിട്ട് പൊട്ടൂലല്ലോ. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ സൂപ്പർ സ്റ്റാറെന്ന് വിളിക്കുന്നത്? നമുക്ക് വേറെ ഇവിടെ സൂപ്പർ സ്റ്റാറെന്ന് വിളിക്കാൻ വേറെ ആരുമില്ല. അങ്ങനെ super star Mohanlal, super star Mammootty, super star Suresh Gopi, super star Dileep, super star Kunchacko Boban, super super star Jayaram, അതായത് ഈ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞാൽ മാതിരി എല്ലാവരും സൂപ്പർ സ്റ്റാർ മറ്റുള്ള ഭാഷയിൽ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് സൂപ്പർ സ്റ്റാർ വേണ്ടേ? അങ്ങനെ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത് ഈ മമ്മൂട്ടിനെ മോഹൻലാൽ. മമ്മൂട്ടി മോഹൻലാൽ ഒരിക്കലും സൂപ്പർ സ്റ്റാറേ അല്ല. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെയൊക്കെ ഇവരെ ലേബിളിൽ പടം ഓടണ്ടേ? ഓടൂലല്ലോ ഒരിക്കലും. ഓക്കെ.